HEALING CAPSULE അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പാമ്പ് പെട്ടെന്ന് കടിച്ചാൽ എന്താ ചെയ്യണ്ടേ? അപ്പോൾ പാമ്പ് കടിച്ചാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് മെഷേഴ്സിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതിൽ ഏറ്റവും ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാമ്പ് കടിയേറ്റ വ്യക്തിയെ കാമാക്കി വെക്കുക. ടെൻഷൻ അടിച്ച കാര്യങ്ങളൊക്കെ ഗുരുതരം. അതുകൊണ്ട് തന്നെ പാമ്പ് കടിയേറ്റ ഒരു വ്യക്തി ഇപ്പൊ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ആ വ്യക്തിനെ നമ്മൾ സമാധാനിപ്പിക്കണം. ആദ്യമേ തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും, ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആ വ്യക്തിനെ സമാധാനിപ്പിച്ച് വെക്കേണ്ടതാണ് ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി നമ്മൾ ശ്രമിക്കേണ്ടത് എത്രയും പെട്ടെന്ന് ഈ വ്യക്തിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിനെ പറ്റി ചിന്തിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ആ വ്യക്തിനെ എത്തിക്കണം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിനെ എത്തിക്കാൻ സഹായിക്കുന്ന വണ്ടി ഉണ്ടോ എന്നുള്ള കാര്യത്തെ പറ്റി അന്വേഷിക്കേണ്ടതാണ് രണ്ടാമത്തെ പടി എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ പാമ്പ് കടിയേറ്റ ഇപ്പൊ കാലിനാണെങ്കിൽ ആ കാലിന് അനക്കം പറ്റാതെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കേട്ടിട്ടുള്ളത് എന്താ, പാമ്പ് കടിയേറ്റ ആ കാലിന്റെ മുകളിലായിട്ട് മുറുക്കെ കെട്ടിവെക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ആ ഒരു കാര്യത്തിലൂടെ നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് കാലിന് അനക്കം പറ്റാതെ ഇരിക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാല് ആ മുറുക്കെ കെട്ടുന്ന ആ രീതി ശരിക്കും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. കാരണം അങ്ങനെ കെട്ടുന്നത് വഴി രക്തോട്ടം പൂർണ്ണമായും നിലച്ച് നെക്രോസിസ് ആവുന്ന രീതിയിലോട്ട് വരെ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ കാലിന് അനക്കം പറ്റാതെ വെക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പാമ്പ് കടിയേറ്റ വ്യക്തിയാണെങ്കിൽ ഉടനെ നടക്കാനോ ഓടുവാനോ ഒന്നും ഒന്നും പാടില്ല. ആ കാലിന് അനക്കം പറ്റാതെ വെക്കണം. നമുക്ക് സ്പ്ലിന്റ് ഒക്കെ ഉപയോഗിച്ച് കാലിനെ ഇമ്മൊബിലൈസ് ചെയ്യാം എന്നാണ് പറയുന്നത്. ഇനി പാമ്പ് കടിയേറ്റ ആ ഒരു ഭാഗത്ത് നമ്മുടേതായ മറ്റേ ആയുർവേദത്തിൽപ്പെട്ട എന്തെങ്കിലും പച്ചമരുന്നോ അല്ലെങ്കിൽ അറിയാവുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യരുത്. കാരണം അത് ചിലപ്പോ ആ വ്യക്തിനെ രൂക്ഷമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് ആ വ്യക്തിയെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇനി ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ആന്റി സ്നേക്ക് വെനം എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ആണ് നമ്മൾ അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പൊ ഒരു വിഷമുള്ള പാമ്പാണ് നമ്മളെ കൊത്തിയതെങ്കിൽ ആ വിഷം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള എല്ലാ ടോക്സിക് എഫക്ട്സിനെയും ഇല്ലാതാക്കാൻ ആ ഒരു ഇഞ്ചക്ഷനിലൂടെ സഹായിക്കും. സോ ഇത്രയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.